40 വർഷത്തിലധികം പ്രവർത്തന പാരമ്പര്യമുള്ള കൊച്ചപ്പൻ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് cheruthuruthy, chelakkara, Pazhayannur, Ottupara തുടങ്ങിയ സ്ഥലങ്ങളിൽ ബ്രാഞ്ചുകൾ. തൃശൂർ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ wholesale and retail shop Kochappan group of companies. Contact 9447175304.
പ്രസിദ്ധമായ ഉത്രാളിക്കാവ് പൂരത്തിന് കൊടിയേറി. ഫെബ്രുവരി 24-ന് നടക്കുന്ന പൂരത്തിന്റെ മുന്നോടിയായി ക്ഷേത്രത്തിൽ ഭക്തിനിർഭരമായ ചടങ്ങുകളോടെയാണ് കൊടിക്കൂറ ഉയർത്തിയത്. ശ്രീകോവിലിൽ വെച്ച് പൂജിച്ച കൊടിക്കൂറ ക്ഷേത്രമൂരാളൻ കേളത്ത് പാർവതി വലിയമ്മയ്ക്ക് കൈമാറി. തുടർന്ന് ക്ഷേത്രപ്രദക്ഷിണം നടത്തിയ ശേഷമാണ് കൊടിക്കൂറ ഉയർത്തിയത്.
പൂവത്തിൻ ചോട്ടിലായി കുടികൊള്ളും ഭഗവതി ഉത്രാളിക്കാവിലമ്മേ ശരണം. ഉള്ളുനൊന്തു ഞങ്ങൾ വിളിക്കുന്ന നേരം
മേൽശാന്തി ഗോപാലകൃഷ്ണ അയ്യരും കീഴ്ശാന്തി ഹരിഹര അയ്യരും ചേർന്നാണ് കൊടിയേറ്റ ചടങ്ങുകൾ നിർവഹിച്ചത്. ഉത്രാളിക്കാവ് ദേവസ്വം ഓഫീസർ PV Harikrishnan, Enkakkad, Kumaranellur, Vadakkanchery എന്നീ മൂന്ന് ദേശങ്ങളിലെയും പൂരക്കമ്മിറ്റി ഭാരവാഹികൾ, നിരവധി ഭക്തർ എന്നിവർ പങ്കെടുത്തു. കൊടിയേറ്റം പൂർത്തിയായതോടെ ഇനി പൂരദിവസം വരെയുള്ള നാളുകൾ നാടും നഗരവും ആഘോഷലഹരിയിലാകും.
ചിത്തശുദ്ധ.